സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഗിഫ്റ്റിന്റെ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ നമുക്ക് ഒരാൾ ഗിഫ്റ്റ് അയച്ചു തന്നതാണ്. നമുക്ക് വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. രണ്ട് ഗിഫ്റ്റാണ് നമുക്ക് ഒരു ഇത്ത പാപ്പിനിശ്ശേരിയിൽ നിന്ന് നമുക്കൊരു ഇത്ത അയച്ചു തന്നതാണ്. നമുക്ക് ഇത് രണ്ടിലും എന്താണ് ഉള്ളതെന്ന് പൊളിച്ചു നോക്കാം. ഇത് ഇത്താക്കൊരു ഫാൻസി കട ഉണ്ടായിരുന്നു. അങ്ങനെ ആ കടയിൽ നിന്ന് കുറച്ച് സാധനം എടുത്ത് എനിക്ക് അയച്ചു തന്നതാണ് ഇതൊക്കെ. ഓ, വള,
അൽഹംദുലില്ലാ, അയിത്ത എന്തൊക്കെ സാധനങ്ങളാണ് എനിക്ക് അയച്ചു തന്നത്. ഒരുപാട് കമ്മലുകളും പിന്നെ മുടിക്കുടുക്കിയും പിന്നെ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ എനിക്ക് ഇത്ത അയച്ചു തന്നിട്ടുണ്ട്. എല്ലാം എന്റെ അടുത്ത് വാങ്ങി നിങ്ങളൊക്കെ.
ഇതാ മക്കളെ, ഇതൊക്കെ നമ്മളെ ഈ ഇത്ത അയച്ചു തന്നിട്ടുള്ള സെറ്റിലുള്ളതാണ്. മുടിക്കുടുക്കിയും പിന്നെ ഇതാ കൈ ചെയിനും പിന്നെ കമ്മലും ഹെയർ ബാൻഡ്, ഇതൊക്കെ ആ ഇത്ത അയച്ചു തന്നിട്ടുള്ള സെറ്റുകളാണ്. ഇതാ മക്കളെ, ഇതൊക്കെ നമ്മളെ ഈ ഇത്ത അയച്ചു തന്നിട്ടുള്ള സെറ്റിലുള്ളതാണ്. മുടിക്കുടുക്കിയും പിന്നെ ഇതാ കൈ ചെയിനും പിന്നെ കമ്മലും ഹെയർ ബാൻഡ്, പിന്നെ ഇതാ മുടിക്കുടുക്കികളൊക്കെ ഉണ്ട്. ഇതൊക്കെ ആ ഇത്ത അയച്ചു തന്നിട്ടുള്ള സെറ്റുകളാണ്. ഇത് നമ്മളെ അടുത്ത പെട്ടി നമുക്ക് പൊളിച്ചു നോക്കാം. ഇത് അയച്ചു തന്ന ഇത്താക്ക് അള്ളാഹ് റഹ്മത്തും ബർക്കത്തും അള്ളാഹ് ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു പുതപ്പ്, അൽഹംദുലില്ലാ, അടിപൊളി ടീഷർട്ടുകൾ.
അടിപൊളി മൂന്ന് കളറ് അഡിഡാസിന്റെ ടീഷർട്ടുകളാണ് ഇത്ത എനിക്ക് വേണ്ടി അയച്ചു തന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, പുതപ്പാ തോന്നുന്നു. എനിക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എടുക്കാൻ പറ്റിയ പുതപ്പ്, കനം കുറഞ്ഞ പുതപ്പ്. അൽഹംദുലില്ലാ, ഇത് അയച്ചു തന്ന ആ കുടുംബത്തിനും വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക, ഞാനും ദുആ ചെയ്യും. അള്ളാഹു റഹ്മത്തും ബർക്കത്തും അള്ളാഹു ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു എത്രയും പെട്ടെന്ന് നീക്കി കൊടുക്കുമാറാട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇതാ, ഇത് നല്ല അടിപൊളി കൈച്ചെയിനാണ്. പിന്നെ ഇതാ നമ്മളടുത്ത് മോതിരവും ഇവിടെയുണ്ട്. നല്ല നല്ല മോതിരം, നല്ല നല്ല മൊഞ്ചുള്ള കല്ലുകൾ വെച്ചിട്ടുള്ള മോതിരം ഇവിടെ കിട്ടുന്നതാണ്.
സൗണ്ട്.
ഇതൊക്കെ എന്റെ അടുത്ത് നിന്ന് വാങ്ങി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾ എന്റെ അടുത്ത് നിന്ന് വാങ്ങാൻ വരുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. എല്ലാവരും എന്റെ അടുത്ത് നിന്ന് വാങ്ങുക, എന്നെ സപ്പോർട്ട് ചെയ്യുക ഇൻഷാ. ഇതിന്റെ ഒന്നിച്ച് എന്റെ അടുത്ത് അത്തറുകളുമുണ്ട്. അതും എന്റെ അടുത്ത് വാങ്ങി എന്നെ സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ.